പെണ്ണുങ്ങൾ അങ്ങനെയല്ല, അത് നമ്മൾ മുസ്ലിമാണ്. വെള്ളം വീത്താതെ ബാത്റൂമിൽ നിന്ന് വെളിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല, അത്ര ബുദ്ധിമുട്ടുണ്ട് ബാത്റൂം.
പെൺപിള്ളേർ വരണം, അവർക്ക് മൂത്രം ഒഴിക്കാൻ പറ്റണില്ല, ബാത്റൂമില്ലാതെ വലിയ ബുദ്ധിമുട്ട് തന്നെ.
മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എണീറ്റ് നടക്കണമല്ലാതെ ഞാൻ വീട്ടിൽ ചെന്ന് കരഞ്ഞ് വീട്ടിലുള്ളവരോട് പറയാം.
പെമ്പിള്ളേർക്കും പൈലേക്കും കറങ്ങാൻ മാത്രം ഉണ്ടാക്കിയിട്ടേക്കണം, ഒരു ബാത്റൂം ഇല്ല.
പുത്തരിക്കണ്ടം മൈതാനത്തൊന്നും കയറാൻ നോക്കില്ല, അവിടെ വെടിവെച്ച് കൊല്ലും. അങ്ങനത്തെ സ്ഥലമാണ് അവിടെ. നമുക്ക് ബാത്റൂം.
ഞങ്ങളിന്ന് പതിവ് പോലെ ജനങ്ങളുടെ അഭിപ്രായം എടുക്കാനായി എത്തിയപ്പോൾ ജനങ്ങൾക്ക് ഞങ്ങളോട് പറയാനുണ്ടായിരുന്നത് മറ്റൊരു ആവശ്യമായിരുന്നു. തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഈ കാണുന്നത് പോലെ പാലങ്ങളോ ഒന്നുമല്ല വേണ്ടത്, അവർക്ക് അടിസ്ഥാനമായി വേണ്ടത് ഒരു കക്കൂസാണ്. അവരുടെ ദുരിതങ്ങൾ എന്താണ്? നമുക്ക് അവരുടെ വാക്കുകളിലൂടെയൊന്ന് അതൊന്ന് കേട്ടു നോക്കാം.
ഈ നമ്മളെ ഈ സിറ്റി ഏരിയയിൽ ഒരു ബാത്റൂം ഇല്ല. ആ ബാത്റൂം അത്യാവശ്യമാണല്ലേ? ഇത്രയും യാത്രക്കാർ നിന്നിട്ട് ഒരു ബാത്റൂം ഇല്ല. ആദ്യം ഇവിടെ ഉണ്ടായിരുന്നു, അതെല്ലാം പൊളിച്ച് മാറ്റിയ ശേഷം ആരും ശ്രദ്ധിക്കുന്നില്ല. ആ അപ്പം പെണ്ണുങ്ങളും ഗർഭിണിമാരും അവരും ഇവരൊക്കെ യാത്ര ചെയ്യുന്ന സ്ഥലമല്ലേ മക്കളെ.
അതെ അതെ,
എനിക്ക് ഒരുപാട് പഠിത്തമില്ല, ഞാൻ ഞാൻ ഹരിജനാണ്, എനിക്ക് കണ്ണ് കണ്ടുകൂടാ. അപ്പം അതുകൊണ്ട് എൻ്റെ രീതിയിൽ സംസാരിക്കുകയാണ് മക്കളെ. അതുകൊണ്ട് മിക്കവാറും ഞങ്ങൾക്കൊരു ബാത്റൂം ആവശ്യമാണ്. ഇത് പലരും നിങ്ങളെപ്പോലെ പുത്തരിക്കണ്ടം മൈതാനത്തൊന്നും കയറാൻ നോക്കില്ല, അവിടെ വെടിവെച്ച് കൊല്ലും.
ആവശ്യമാണ്. ഇവിടെ പുത്തരിക്കണ്ടം മൈതാനത്തെ ഇടയ്ക്ക് വെച്ചിട്ട്
അങ്ങനത്തെ സ്ഥലമാണ് അവിടെ. നമുക്ക് ബാത്റൂം ഈ ഈ ബസ് സ്റ്റാൻഡിൻ്റെ പുറക്കെ ഒരു ബാത്റൂം ഉണ്ടായിരുന്നു, നല്ല സുരക്ഷിതമായിരുന്നു.
അതെന്താ ഇടിച്ചു കളഞ്ഞ എന്തുകൊണ്ടാ?
അത് ആർക്കറിയാം, അത് സർക്കാർ ശരിയല്ല.
ഉപയോഗിച്ചോണ്ടിരുന്നതല്ലേ എല്ലാവരും എല്ലാവരും ഉപയോഗിച്ചോണ്ടിരുന്നതല്ലേണോ അത്?
ആ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന തന്നെ. അപ്പോഴാണ് ഇതിന് കൊറോണ വന്നു. ഫസ്റ്റത്തെ കൊറോണ വന്ന സമയത്ത് അങ്ങ് ഇടിച്ചു പൊളിച്ചു, പിന്നെ ആരും ശ്രദ്ധിച്ചിട്ടില്ല.
ഇല്ല.
ഇത് പ്രധാനമായ നമ്മളെ സിറ്റിക്കകത്ത് ആവശ്യമാണ്.
നിങ്ങൾ ആരെങ്കിലും പരാതി കൊടുത്തായിരുന്നോ ഇതിന്?
പരാതി അമ്പ ഇതേപോലെ നിങ്ങളെപ്പോലുള്ളവർ വരുമ്പോൾ അമ്പത്താറ് പ്രാവശ്യം ഇങ്ങനെ മയക്ക് കാണിക്കും, പറയും. അവർ പറയും ഉടനെ നാളെ ഉടനെ നടപടി എടുക്കുന്നവർ ഇന്ന് നാളെ തന്നെ നടപടി എടുക്കും.
ഒരു നടപടി എടുത്തിട്ടില്ല.
എവിടെ എന്നെ ചെല്ലം പൊന്നുമോളെ വിഷമം കൊണ്ട് പറഞ്ഞു വേണം. അറുപത് രൂപ കൊടുത്താണ് പോണത്.
ബാത്റൂമിന്
ഈ വിറ്റ വിറ്റ് അറുപത് രൂപ കൊടുത്താണ് എത്ര മന വയറ് പെരുവിരിക്കും.
വർഷങ്ങളുണ്ട് ഇതാ ചുമ്മാ ആവശ്യമില്ലാത്ത ഇത് പടിക്കെട്ട് ഉണ്ടാക്കിയിട്ടേക്കണവർ. എന്താ എന്തോ കുറേ
ഒരിക്കലും ഒരു ആർക്കൊരു പ്രയോജനവും ഇല്ലാത്തത്.
പിന്നെ ഒരു പ്രയോജനമില്ല. കുറേ പെമ്പിള്ളേർക്കും പൈലേക്കും കറങ്ങാൻ മാത്രം ഉണ്ടാക്കിയിട്ടേക്കണം, ഒരു ബാത്റൂമില്ല. ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടോ നമുക്ക് ഇത്തിരി ഒതുങ്ങി ഇരിക്കാൻ വേണ്ടി ഒരു ബസ് സ്റ്റോപ്പാ, ഒരിതുമില്ല.
ഇല്ല,
ഓ എന്ന് പറഞ്ഞാൽ ആണുങ്ങളാണെങ്കിൽ ബോധിക്കുന്നിടത്ത് ചെന്ന് അവരെ കാര്യം കാണും. നമ്മളെ പോലെയുള്ള ഈ ഇത്തിരി കച്ചവടം ചെയ്യണവർക്ക് പോകാനോ എടുക്കാനോ ഇരിക്കാനോ പറ്റില്ല. ഇത്തിരി മൂത്രം ഒഴിക്കാനോ എടുക്കാനോ പോകാൻ പറ്റില്ല.
പറ്റില്ല.
വേറെ ഒരു കുഴപ്പവുമില്ല.
ആന്റി എത്ര വർഷമായി ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ വന്നിട്ട് നാല് വർഷമായി.
നാല് വർഷമായി.
ഈ നാല് വർഷം കൊണ്ട് ഈ വരണവരടുത്ത് ഇത് തന്നെ നമുക്ക് പറയാനുള്ളൂ പരാതി, വേറെ ഒരു പരാതിയില്ല.
അല്ലാതെ നിയമ നടപടിയായിട്ട് നിങ്ങൾ ആർക്കെങ്കിലും കോർപ്പറേഷന് പരാതിയോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
കോർപ്പറേഷനിലും പരാതി നമ്മളിവിടങ്ങളിലുള്ള ഒരുപാട് ഒരു ഒപ്പിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒരു നട ഒരു നടപടിയില്ല.
എന്നിട്ട് ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇല്ല.
ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പൂട്ടി. അതുപോലെ അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതും ഇല്ല. ഇപ്പം വേണമെങ്കിൽ അങ്ങ് പോകണം, പുത്തിരി കണ്ടത്ത് അങ്ങ് പോയാലേ ഉള്ളൂ.
അവിടെ എങ്ങനെയാണ്, നല്ല വൃത്തിയുള്ള?
അവിടെ വൃത്തിയൊന്നുമില്ല. കുറേ പയ്യന്മാർ വന്ന് വെള്ളമടിയും കറക്കവും ഇതാണ് പ്രശ്നം. അവിടെ എങ്ങും പോകാൻ പറ്റില്ല.
ഇല്ല.
ആ.
അടിയന്തരമായിട്ട് ആവശ്യം ഒരു ബാത്റൂം
ബാത്റൂം, വേറെ ഒരു ഇതുമില്ല, വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഇല്ല ഇല്ല, അടിസ്ഥാനമായിട്ടുള്ള ആ ആവശ്യമാണ് വേണ്ടത്.
ഇതാണ് പ്രധാനം. ആ എല്ലാവർക്കും. ഞാൻ ആണുങ്ങൾക്കെന്ന് പറഞ്ഞാൽ അവരെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ നിൽക്കാനോ ഇരിക്കാനോ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്ര ഓ ക്ഷേത്രത്തിൻ്റെ അങ്ങ് പോയാൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
പെണ്ണുങ്ങൾക്ക് അങ്ങനെ പറ്റത്തില്ലല്ലോ. അവിടെയാണോ ഈ കാശ് കൊടുത്ത് പോകുന്നെന്ന് പറഞ്ഞ്?
ഓ അവിടെ പത്ത് രൂപ, അതുപോലെ അവിടെ ആണെങ്കിൽ അഞ്ച് രൂപ.
അങ്ങനെയാണ്.
ആ ഇത് അഞ്ചോ പത്തോ കൊടുത്താലും വേണ്ടില്ല, ഇവിടെ എങ്ങും ഒരിടവും ഇല്ല.
ഇല്ല,
ഞാൻ വന്നിട്ട് രണ്ട് മൂന്ന് മാസമായി കൊണ്ടുവന്ന്. മൂന്ന് മാസത്തിൽ എനിക്ക് എന്തുമാത്രം ബുദ്ധിമുട്ട്. ഒന്നാമത് കാല് ആക്സിഡൻ്റ് ആയ കാല്. ഇവിടെ നിന്ന് പെട്രോൾ ബങ്കിൻ്റെ അവിടെ ഒന്നുമുണ്ട്, പിന്നെ പപ്പനാസ്വാമി കോവിലിൻ്റെ അവിടെ ഉണ്ട്. അഞ്ച് രൂപ പത്ത് രൂപ കൊടുക്കണത് വലുതല്ല, നമുക്ക് അത്യാവശ്യത്തിന് പോകണം. ആണുങ്ങളാകുമ്പോൾ അവിടെ ഇവിടെ എവിടെയെങ്കിലും ചന്തിന് മൊന്തിലിട്ട്, പെണ്ണുങ്ങൾ അങ്ങനെയല്ല. അത് നമ്മൾ മുസ്ലിമാണ്, വെള്ളം വീത്താതെ ബാത്റൂമിൽ നിന്ന് വെളിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല, അത്ര ബുദ്ധിമുട്ടുണ്ട് ബാത്റൂം. അവിടെ ഒന്ന് സിനിമാ തിയേറ്ററിൻ്റെ അവിടെ ഇരുന്ന് അത് അടച്ച്. കൊറോണയിൽ എന്ത് തെറ്റ് ചെയ്താൽ അത് നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാലും എവിടെയെങ്കിലും ഒന്ന് അത്യാവശ്യത്തിന് വേണം, പൈസ കൊടുത്തെങ്കിലും നമുക്ക് പോകണം, ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത്രയേ ഉള്ളൂ. അല്ല, ഇവിടെ ഇപ്പൊ എത്ര നാളായിട്ടാണ് ഈ ഒരു പ്രശ്നമുള്ളത്? കൊറോണ കഴിഞ്ഞതിന് ശേഷം തന്നെയാണോ?
കൊറോണ കഴിഞ്ഞ ശേഷം ഒരാളുടെ ഇതുപോലെ പറയും പറയും അവരെല്ലാം ഫോട്ടോ എടുക്കും, എല്ലാം ചെയ്യും, പിന്നെ ശരിയാക്കാം ശരിയാക്കാൻ പരാതി ആരുടെ കൊണ്ട് കൊടുക്കാൻ പറ്റും?
അതിന് പരാതി എന്തെങ്കിലും കൊടുത്തായിരുന്നോ?
പണ്ട് ഉള്ളവരെ ഇതായിരിക്കുന്നു. പിന്നെ നമ്മൾ മൂന്ന് മാസത്തിലെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, കാല് വയ്യാതെ ഇവിടെ അത്ര ദൂരം നടന്നു പോകണം, ഭയങ്കര ബുദ്ധിമുട്ട്.
നല്ല ബുദ്ധിമുട്ടുണ്ട്. ചേച്ചി എത്ര കാലമായി ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്?
നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലുണ്ട്. അപ്പോഴിവിടെ ബാത്റൂം ഉണ്ടായിരുന്നു, പുറത്ത് ഇട ഇടതുവശത്തുണ്ടായിരുന്നു.
എന്ത് ചെയ്തു പിന്നെ അത്?
അത് പബ്ലിക് ടോയ്ലറ്റ്. അത് പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ വേറെ കെട്ടിടങ്ങൾ കെട്ടാൻ വേണ്ടിയിട്ട്, പൊളിച്ച് പണിയാൻ വേണ്ടിയിട്ട്. പൊളിച്ചാലും അവിടെ തന്നെ വീണ്ടും പബ്ലിക് കംഫർട്ട് സ്റ്റേഷൻ വേണം, ലേഡീസിനായാലും ജെൻസിനായാലും. അപ്പോൾ അവർ പൊളിച്ചിട്ട് പുതിയത് വയ്ക്കുന്നെന്ന് പറഞ്ഞു.
ഉം.
പറഞ്ഞിട്ട് ഒരു മൂന്ന് നാല് വർഷമായിട്ടും അതിനൊരു നടപടിയില്ല. ഒരു വർഷം മുമ്പ് ഒരു മാഡം വന്നായിരുന്നു കോർപ്പറേഷൻ്റെ.
ഉം.
അപ്പം മാഡത്തിൻ്റെ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ കോർപ്പറേഷൻ എന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിരുന്നതുകൊണ്ട് ഡ്രൈവറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അവിടെ പണി നോക്കാൻ വേണ്ടി വന്നതാണ്, കോർപ്പറേഷനിലെ ഒരു ഉദ്യോ ഉന്നത ഉദ്യോഗസ്ഥയാണെന്ന് പറഞ്ഞു.
ആണെന്ന് പറഞ്ഞു.
അപ്പം മാഡം വന്നപ്പോൾ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മാഡമാണ്. അപ്പോൾ ബിസിനസ്സൊക്കെ ഉണ്ടാന്നൊക്കെ ചുമ്മാ ചോദിച്ചു. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, മാഡം ഞങ്ങൾ ലേഡീസിന് ടോയ്ലറ്റിൽ പോകാൻ തീരെ ഇവിടെ സൗകര്യമില്ല, രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിലൊക്കെയാണ് പോണത് എന്ന് പറഞ്ഞപ്പോൾ അത് ഉടനെ ആവും, ഉടനെ ശരിയാവും എന്ന് പറഞ്ഞു.
എത്ര വർഷമായി അതങ്ങനെ പറഞ്ഞിട്ട്?
ഒരു രണ്ടര വർഷമായി, ഇര വർഷങ്ങളായി ഒരു നടപടിയില്ല.
ആ, ഇതുവരെ എന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇല്ല. ചേച്ചി ഇവിടെ അപ്പൊ അത്യാവശ്യമായിട്ട് വേണ്ടത് ബാത്റൂം തന്നെയാണ്.
ബാത്റൂം ഉണ്ട് ഉണ്ട് പൊതുജന ഒരു ദിവസം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു P R O public relation ഓഫീസറിൻ്റെ വർക്കാണ് ചെയ്യണത്.
ഇവിടെ പുത്തരിക്കണ്ടം മൈതാനത്തുണ്ടെന്ന് പറയുന്നു.
ഒരുപാട് ജനങ്ങൾ ലേഡീസ് ആയാലും ജെൻസ് ആയാലും വന്ന് അവർക്ക് ബാത്റൂം ഫെസിലിറ്റി എവിടെയാണെന്ന് ചോദിക്കും.
ചോദിക്കുന്നുണ്ട്
അപ്പോൾ അങ്ങ് പുത്തരി കണ്ടത്താണ് പറഞ്ഞു കൊടുക്കുന്നത്.
ചോദിക്കുന്നുണ്ട്. നമ്മളെ തലസ്ഥാന നഗരം എന്ന് പറഞ്ഞിട്ട് പോലും.
കുറച്ച് ദൂരെ ഇല്ലേ ഇവിടുന്ന് പുത്തരി കണ്ടം?
ആ പിന്നെ തീർച്ചയായിട്ടും അത്യാവശ്യമാണെങ്കിൽ എന്ത് ചെയ്യുമല്ലേ അവര്?
ആ അതെ അതെ.
അത്യാവശ്യമായിട്ട് വേണ്ടതൊരു ബാത്റൂം തന്നെയാണ്.
ഓ വേണം വേണം.
ഇപ്പൊ പല കച്ചവടക്കാരടുത്തും ചോദിച്ചപ്പോ അവർക്ക് പ്രധാനമായിട്ട് ബാത്റൂം ഇവിടെ ഇല്ല എന്നുള്ളൊരു വിഷമം പറയുന്നു.
ഇല്ല ഇല്ല, ബാത്റൂം.
ഇല്ല.
ആന്റിക്ക് അത് തന്നെയാണോ പറയാനുള്ളത്?
നേരം വെളുത്താൽ വീട്ടിൽ നിന്ന് വരുമ്പോൾ വേണം. പിന്നെ ബാത്റൂമിൽ പോകണമെങ്കിൽ അണത്ത് വീട്ടിൽ അങ്ങ് വീട്ടിൽ ചെന്നേ ബാത്റൂം. വയറൊക്കെ പെരുവിയാണ് പോണത്.
പോകാൻ പറ്റത്തോ?
ഇവിടെ ആരും അനുവദിക്കില്ല. തുണിക്കടയിലൊക്കെ പോയാൽ അവരൊന്നും അനുവദിക്കില്ല പോകാനായിട്ട്. നേരം വെളുത്ത് വന്നിരിക്കണതാണ്. ഒരു സൗകര്യവും ഒന്നുമില്ല നമുക്ക്.
എപ്പോഴെങ്കിലും പരാതി കൊടുത്തിരുന്നോ അധികൃതർക്ക്?
ഇല്ല ഇല്ല, കൊടുത്തില്ല ആരും.
ഇല്ല,
അങ്ങനെ ഒരു കാര്യം ചോദിച്ചാരും വന്നിട്ടുമില്ല.
വന്നിട്ടും ഇല്ല. അപ്പൊ പ്രധാനമായിട്ട് വേണ്ടത് ബാത്റൂം തന്നെയാണ്.
ബാത്റൂമാണ് വേണം, അത്യാവശ്യമാണത്.
അപ്പൊ ആന്റിക്ക് ഇപ്പൊ അത്യാവശ്യമായിട്ട് പോകാൻ തോന്നി എന്ത് ചെയ്യും ആന്റി?
പിടിച്ച് നിൽക്കും. ഞാൻ എന്നിട്ട് ഈ തുണിക്കടയിൽ അവരോട് പറയും എനിക്കിങ്ങനെ പോകണമെന്ന്. അവർ പറയും അങ്ങ് സ്റ്റേഡിയത്തിലോ രാമേന്ദ്രയിലോ പോത്തീസിലോ പോകാൻ പറയും. തുണിക്കടയിൽ അവരങ്ങനെ പറയും. അങ്ങനെ നമ്മൾ പോവില്ല.
അത്യാവശ്യമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാനല്ലേ?
അവർ അങ്ങനെ ഇരിക്കുമ്പം നമ്മൾ പോകാൻ പറ്റണില്ല. നമ്മൾ ഈ ഇരിപ്പ് ഇരിക്കുക. എന്നിട്ട് മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എണീറ്റ് നടക്കണമല്ലാതെ ഞാൻ വീട്ടിൽ ചെന്ന് കരഞ്ഞ് വീട്ടിലുള്ളവരോട് പറയും എനിക്ക് അവിടെ പോയാൽ മൂത്രം ഒഴിക്കാനൊന്നും പറ്റില്ല, ഈ ഇരിക്കുകയാണെന്ന്.
ഇവിടെ പോകുന്ന ഈ വഴിയാത്രക്കാരും ഈ മറ്റേ വിദേശികളൊക്കെ വരാറുണ്ട്. അവരെപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എവിടെയാണ് വാഷ്റൂം എന്ന്?
അവർ വന്ന് ഇവിടെ വന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇവിടെ എവിടെയാണോ ഇവിടെ എവിടെ ഉണ്ടെന്നൊക്കെ. അപ്പം ഞാൻ പറയും പോത്തീസിൽ പോകാൻ പറയും. അപ്പം അവരങ്ങനെ അതെവിടെയെന്ന് ചോദിക്കും. ഞാൻ ഇതുവഴി കാണിച്ചു കൊടുത്ത് അങ്ങനെ അങ്ങോട്ട് പോകും.
നമുക്ക് സത്യം പറഞ്ഞാൽ ഒരു നാണക്കേടല്ലേ അതിന്? നമ്മൾ തലസ്ഥാന നഗരം എന്ന് പറഞ്ഞിട്ട് ഇത്രയും വികസനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ബാത്റൂം ഇല്ല എന്ന് പറയുമ്പോ
ആ ആ അതാണ് തന്നെ ഇല്ല എന്നുള്ള ഒരു ഇത് തന്നെ. എന്നിട്ട് ഈ യൂണിയൻ്റെ നേതാവിനെ കണ്ട് നേതാവിൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, ഇതുപോലെ ഞങ്ങൾ പുരുഷന്മാർക്ക് എങ്ങോട്ട് പോയാലും കുഴപ്പമില്ല, സ്ത്രീകൾക്ക് ഒരു ബാത്റൂം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്.
പറ്റില്ല എന്ന് പറഞ്ഞു.
അഞ്ച് വർഷമായിട്ട് ഇവിടെ ബാത്റൂമില്ല. ഇവിടെ കിഴക്കേക്കോട്ട പരിസരത്ത് അഞ്ചെണ്ണം ഉണ്ടായിരുന്നതാണ്.
ഇല്ല.
അഞ്ച് വർഷമായിട്ട് ഞാനൊരു നേരത്തെ ഉണ്ടായിരുന്നതിനൊക്കെ ഇത് ശരിക്കും പറയുമ്പോൾ ഇത് കെ എസ് ആർ ടി സിയുടെ സ്ഥലമാണിത്.
എന്ത് ചെയ്താ നേരത്തെ ഉണ്ടായിരുന്നതെല്ലാം?
ഇതിന് മുമ്പ് കൊറോണയ്ക്ക് കഴിഞ്ഞതിന് ശേഷം ഇത് K S R T C എടുത്തത് കൊണ്ട് ഇവിടെ ഒരു മൂത്രപ്പുര ഉണ്ടായിരുന്നു കൊറോണയുടെ മുമ്പേ.
ഉം. ആ,
അതിനുശേഷം ഒരു മൂത്രപ്പുരയില്ല. ഏത് ബസ് സ്റ്റാൻഡിൽ നോക്കിയാലും ഒരു മൂത്രപ്പുര അത്യാവശ്യമാണ്. കൊച്ചു കുട്ടികളെയും കൊണ്ട് പല പല യാത്രക്കാരുള്ള സ്ഥലമാണ് കിഴക്കേക്കോട്ട.
അത്യാവശ്യമാണ്.
എനിക്കാണെങ്കിൽ ഷുഗർ പേഷ്യൻ്റാണ്. അടിക്കടി ഇതുപോലെ എന്നെപ്പോലെ പ്രായം ചെന്ന ആൾക്കാരൊക്കെ അടിക്കടി പോവേണ്ടതാണ്. ഒരു നിവൃത്തിയില്ല മക്കളെ. ചിലവരൊക്കെ വളരെ പറയും ഇവിടെ നിന്ന് പോകണമെങ്കിൽ അത് അതിനകത്താണ് പോകേണ്ടത്. ഇത്രയും ദൂരമൊക്കെ ഈ പ്രായം ചെന്നവരെ കൊണ്ട് പോകാൻ പറ്റുമോ? വേറെ ഒരു സൗകര്യം ഇതിനകത്തില്ല.
പാടാണ്.
ബാത്റൂം പ്രധാനമായിട്ട് ആൾ കൂടുന്ന സ്ഥലത്ത് ആവശ്യമില്ലേ? അവിടെ ബാത്റൂം ഇല്ലാന്നുള്ള നിർബന്ധമാണ്. കാര്യം ഇവിടെ രണ്ട് കേസായി. കോർപ്പറേഷൻ പണിയാൻ തീരുമാനിച്ചതാണ്. അപ്പോൾ K S R T C ചെയ്തു.
സ്റ്റേ ചെയ്തു,
ആദ്യത്തെ അവരെ സ്ഥലമെന്ന് പറഞ്ഞ് പ്രശ്നമാക്കി.
വാങ്ങി. ഇവിടെ പല യാത്രക്കാരും ചോദിക്കാറുണ്ടോ അടുത്തെവിടെയാണ് വാഷ്റൂം ഉള്ളതെന്ന്?
ആ ഉണ്ട്. പിന്നെ ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരെ ഹോമിയോ ഹോസ്പിറ്റലിൽ കൊണ്ട് അങ്ങോട്ട് പറഞ്ഞേക്കും.
പറഞ്ഞേക്കും.
ആ പിന്നെ പബ്ലിക് അപ്പുറ സൈഡുണ്ട്, റോഡ് ക്രോസ് ചെയ്ത് പോകണം.
വളരെ
അത് ലേഡീസിനൊന്നും ഇതിനെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ലേഡീസും കുട്ടികൾക്കൊന്നും പോകാൻ പറ്റാത്ത സ്ഥലമാണ് അങ്ങോട്ടുള്ള സ്ഥലത്ത്.
ഇല്ല. ഇവിടെ പുത്തരിക്കണ്ടം മൈതാനത്ത് ബാത്റൂം ഉണ്ടെന്ന് പറയുന്ന ആ
അത് തന്നെ അത് തന്നെയാണ് പറഞ്ഞത്. അവിടെ ലേഡി ലേഡീസിനും മറ്റൊന്നും രാത്രി പോകാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
ആ കാര്യം അവിടെ ഈ മോശമായ ആൾക്കാരെല്ലാം അവിടെ നിൽക്കുക, അവിടെ തമ്പടിക്കുന്നു, സുരക്ഷിതം പറഞ്ഞയക്കാൻ പറ്റില്ല.
എന്തുകൊണ്ടാ അങ്കിളെ? നമുക്കൊരു സുരക്ഷിതമായിട്ട് പോകാൻ പറ്റിയ ഒരു സ്ഥലമല്ല.
ആ പിന്നെ ഹോട്ടലുകളിലൊന്നും ഈ ഭാഗത്തുള്ള ഹോട്ടലൊന്നും ഇല്ല, ബാത്റൂമില്ല.
ഇല്ല. അടിയന്തരമായിട്ട് നമ്മളെ തലസ്ഥാന നഗരിയിൽ വേണ്ടത് ഒരു ബാത്റൂം തന്നെയാണ്.
വേണ്ട. നമ്മളൊന്നും അറിയാത്ത കാര്യം മസ്ജിദ് കിടക്കുന്നു, പള്ളി കിടക്കുന്നതുകൊണ്ട് നമ്മളറിയുന്നില്ല. പള്ളികൾ കിടക്കുന്നുണ്ട്, നമ്മളറിയുന്നില്ല. പക്ഷേ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാണ്.
ഇവിടെ പലരിടത്തും ചോദിച്ചപ്പം പറയുന്നുണ്ട് അവർക്ക് അത്യാവശ്യമായിട്ടൊരു കക്കൂസാണ് വേണ്ടതെന്ന്. അങ്കിളിന് അതേ അഭിപ്രായം തന്നെയാണുള്ളത് വാഷ്റൂം?
അത് തീർച്ചയായിട്ടും പണ്ടുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നതാണ്.
അതെന്ത് ചെയ്തു അങ്കിൾ ഇവിടെ ഉണ്ടായിരുന്നത്? ഇവിടെ ഉണ്ടായിരുന്ന വാഷ്
കമ്പാർട്ട്മെൻറ്റ് അവർ പൊളിച്ചു.
അത് പിന്നെ കോർപ്പറേഷനോ പി ഡബ്ല്യു പിന്നെ പുരാവസ്തു അങ്ങനെ പൊളിച്ച് പല ആൾക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ്. അത് സത്യം തന്നെയാണ്. ഇത് ആയിരം പ്രാവശ്യം നമ്മൾ അഭിപ്രായപ്പെട്ട കേസാണ്. ഇത് ആരും കൈ കൈകാര്യം ചെയ്യുന്നില്ല.
ഇവിടെ പോകുന്ന വഴിയാത്രക്കാരൊക്കെ ചോദിക്കാറുണ്ടോ ഒരു വാഷ്റൂം എവിടെയാ അടുത്തുള്ളതെന്ന്?
ചോദിക്കും, ചോദിക്കുമ്പോഴത്തേക്ക് പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ ആ നൈനാർ പാർക്ക് അവിടെ കമ്പാർട്ട്മെൻറ്റുണ്ട്.
ഉം.
അത് തന്നെ തൽക്കാലമുള്ളത്. പിന്നെ ചില അത്യാവശ്യം ആൾക്കാർക്ക് നമ്മൾ ഹോമിയോ ഹോസ്പിറ്റൽ അത് വയ്യ പ്രായം എന്നവരോട് പറയും, ഹോസ്പിറ്റലിൽ പോകാൻ പറയും.
ചെന്നവരോട് പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളെ തലകുനിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ, നമ്മളെ തലസ്ഥാന നഗരിയിൽ ഇത്രത്തോളം ഒരു വികസനം ഉണ്ട്. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിനടുത്ത് പോലും ഇങ്ങനെ ബാത്റൂം ഇല്ല എന്ന്.
അവിടെ രണ്ടെണ്ണം ഉണ്ട് മക്കളെ. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇപ്പോൾ എളുപ്പം എങ്ങനെയല്ലേ പറഞ്ഞുവിടാൻ പറ്റുള്ളൂ.
ആ അതെ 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 അതെ,
അപ്പോൾ അതുകൊണ്ട് മക്കളെ അതിവിടെ നമുക്ക് അത്യാവശ്യമാണ്.
അത്യാവശ്യം തന്നെയാണ്.
പിന്നെ എവിടെ നിന്നെല്ലാം വരുന്ന ജനങ്ങൾ
പരാതി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ കോർപ്പറേഷനില്?
പരാതികൾ ഇങ്ങനെ വന്ന് പറയുമ്പോൾ നമ്മൾ സംസാരിക്കാറുണ്ട്. പക്ഷേ പരാതിയായിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഇത് നാല് അഞ്ച് സെക്ഷനിൽ കിടക്കുകയില്ലേ. ഒന്ന് റവന്യൂ വകുപ്പുണ്ട്, ഒന്ന് പി ഡബ്ല്യു ഉണ്ട്, ഒന്ന് കോർപ്പറേഷനുണ്ട്, ഒന്ന് പുരാവസ്തുണ്ട്.
ഓ,
അതാണ്
അപ്പൊ നിങ്ങള് കടയിരിക്കുന്ന ഇത് ആരുടെ ഇതിൽ കീഴിൽ വരുന്ന സ്ഥലമായിരിക്കും?
ഇതാരുടെ കീഴിലല്ല, ഇതിപ്പോൾ സാധാരണ സർക്കാരിൻ്റെ വകയാണ്. ഇപ്പോൾ സ്ഥലം മൊത്തം സർക്കാരിനുള്ളതാണ് എന്ന് അവർ പറയുന്നു. പക്ഷേ ശരിക്കും ഭൂമി ഉണ്ടാക്കിയ ദൈവമാണ്.
ചോദിച്ചപ്പോ ഇവിടെ ഒരു വാഷ്റൂം ഇല്ല, ഒരു കക്കൂസ് ഇല്ല എന്ന്
ഇല്ല, അത് കുറേ പ്രാവശ്യം പറഞ്ഞ് ആരും കേൾക്കുന്നില്ല. ആ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇരുന്ന് ഇവിടെ ഇരുന്നിട്ട് ബാത്റൂം ഇല്ല മക്കളെ.
കേൾക്കുന്നില്ല.
കരുവാട് ഇട്ടിട്ട് അവിടെ പെട്രോൾ പമ്പിൻ്റെ അവിടെയൊക്കെയാണ് പോണത്. നമുക്കത് ഉപയോഗിക്കാൻ പറ്റാതെ നമ്മൾ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓടി ബാത്റൂമിൽ പോണത് മോളെ. ഇത് പല പ്രാവശ്യം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നവർ പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവരാരും കേൾക്കുന്നില്ല.
നിങ്ങളൊരു പരാതി കൊടുത്തായിരുന്നോ കോർപ്പറേഷനിൽ എവിടെയെങ്കിലും?
പരാതി നമുക്ക് കൊടുക്കേണ്ട അധികാരമില്ല. നമ്മളിത് വിൽക്കാൻ സമയത്ത് തന്നെ അവർ നമ്മളെ ഓട്ടിക്കണം. അപ്പം നമ്മൾ ആരുടെ അടുത്ത് പരാതി കൊടുക്കാൻ? നിങ്ങളെപ്പോലെ ചാനലുകാർ വന്നിട്ട് ചോദിക്കും, അപ്പം നമ്മളില്ലാന്നേ പറയുള്ളൂ. അല്ലാതെ നമുക്ക്
ഇവിടെ പോകുന്ന വഴിയാത്രക്കാരൊക്കെ ചോദിക്കാറുണ്ടോ അടുത്തെവിടെയെങ്കിലും ഒരു വാഷ്റൂം ഉണ്ടോന്ന്?
ആ ചോദിക്കാറുണ്ട്, ബാത്റൂം ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. ഞങ്ങൾ പറഞ്ഞു അങ്ങ് പോവാൻ അഞ്ച് രൂപ കൊടുത്തിട്ടാണ് പോണത്.
ആ, പോകുന്നത്
നിങ്ങളിവിടെ വെച്ചിട്ട് ആണുങ്ങളെ ഏൽപ്പിച്ചിട്ട് രണ്ട് മൂന്ന് പേരായിട്ട് ബാത്റൂമിൽ പോകും.
പോയിട്ട് വരും.
വഴി പോണവർ മുട്ടി വരും. കൊച്ചു കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് മോളെ.
ആണോ അത്യാവശ്യമായിട്ട്?
അതാണ് ഞങ്ങൾക്കിവിടെ അത്യാവശ്യം. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് പച്ചമീൻ വിൽക്കാനോ എടുക്കാനോ ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഇത് വിറ്റ് വേണം ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ പഠിപ്പിക്കാനും ഞങ്ങളുടെ ആവശ്യത്തിന് സാധിക്കാനും. അല്ലാതെ ഞങ്ങൾക്ക് വേറെ ആരെങ്കിലും ഒരു പത്ത് രൂപ തരാനോ എടുക്കാനോ ആരുമില്ല. അപ്പം നമ്മൾ ഇത് വിറ്റാലേ നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. നമുക്കൊരു വീട് വേണം. ഇന്ന് ഞങ്ങൾ കിടക്കണ ഒരു വാടക വീട്ടിലാണ്. എന്നാലും സ്വന്തമായിട്ട് വീടിരുന്നാൽ പോലും ഞങ്ങൾക്ക് പഠിപ്പിക്കണം, ഈ മക്കളെ പഠിപ്പിക്കണമെങ്കിൽ കച്ചവടം ഉണ്ടെങ്കിലേ പഠിപ്പിക്കാൻ പറ്റൂ. ഏത് നമുക്ക് ചുമ്മാ ഇരുന്നാൽ ആരും ഒന്നും തരത്തില്ല.
തരത്തില്ല. അല്ല, ഈ ബാത്റൂം ഇല്ലാത്തതിന് പരാതി എന്തെങ്കിലും കൊടുത്തായിരുന്നോ?
നമ്മളിവിടെ ആർക്കും പരാതിയൊന്നും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. ഈ വഴിയാത്രക്കാരൊക്കെ ചോദിക്കാറുണ്ടോ അടുത്തെവിടെയെങ്കിലും ഒരു വാഷ്റൂം ഉണ്ടോന്ന്?
അങ്ങനെ ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ സൈഡാണെങ്കിൽ ഒരു ബാത്റൂമുണ്ട് അങ്ങോട്ട്.
ചോദിക്കും. അതാണ് കാണിച്ചു കൊടുക്കുന്നത്.
അപ്പം അവിടെ കാണിച്ചു കൊടുക്കും, അവരങ്ങോട്ട് പോകും.
അടിയന്തരമായിട്ടൊരു ആവശ്യം തന്നെയാണല്ലേ?
ആവശ്യമാണ് ഒരു ബാത്റൂം ആവശ്യം, കുടിക്കാൻ വെള്ളവും ആവശ്യമാണ് ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ വെള്ളം കിട്ടൂല, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ വെള്ളത്തിന്. അപ്പോൾ നമ്മൾ ഇരുപത് രൂപ കൊടുത്താലേ പത്ത് രൂപ കൊടുത്താലേ നമുക്ക് ഈ വെള്ളം കിട്ടത്തുള്ളൂ.
അത് അത് ആവശ്യം തന്നെ.
ആന്റിക്കും അതേ ആവശ്യം തന്നെയാണോ ഉള്ളത്?
വയറ് പെരിയ ആഹാരം പോലും കഴിക്കാതെ വീട്ടിലല്ലേ പോണത്. നമ്മൾ പെണ്ണുങ്ങളല്ലേ മക്കളെ, എത്ര പേര് വരണം, പെൺപിള്ളേർ വരണം, അവർക്ക് മൂത്രം ഒഴിക്കാൻ പറ്റണില്ല, ബാത്റൂമില്ലാതെ വലിയ ബുദ്ധിമുട്ട് തന്നെ.
ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി എന്തെങ്കിലും നൽകിയായിരുന്നോ?
പരാതി ഇതിനു മുമ്പ് ബാത്റൂം ഞാൻ വന്ന സമയമൊക്കെ ബാത്റൂം ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഇടിച്ചു ഇറക്കിയൊക്കെ പോയത് കൊണ്ട് ഇപ്പോൾ ബാത്റൂം ഇല്ല.
അതിനുശേഷം ഒന്നും പണിതിട്ടില്ല.
അതിനൊന്നുമല്ല പറഞ്ഞു, നമ്മൾ മാത്രം പറയണ്ട, അവരെ ചെയ്യണ്ട, അവർ അവർക്ക് അത് ചെയ്യേണ്ട അധികാരമില്ല. ഈ സിറ്റിക്കകത്തൊരു ബാത്റൂം അത്യാവശ്യമല്ലേ.
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് പേര് വന്നു പോകുന്ന സ്ഥലമാണ്.
പിന്നെ ഒരുപാട് അതുകൊണ്ട് അത്യാവശ്യം തന്നെ അത് അവർ ചെയ്യണില്ല.
ഇവിടെ പോകുന്ന യാത്രക്കാരൊക്കെ ചോദിക്കാറുണ്ടോ അടുത്ത് എവിടെയെങ്കിലും?
അത് എൻ്റെ അടുത്ത് ഒരുപാട് ചോദിക്കും. അപ്പോഴൊക്കെ ഞാൻ പറയും അങ്ങ് മരത്തി അവിടെ പോകണം, ബാത്റൂം ഗണപതി ഭവൻ്റെ അടുത്ത് പോയാൽ മതി, അല്ലാതെ ഇവിടെ ഇല്ല.
ഇല്ല.
ആ ആ വയറ് പെരിയാണ്, വയറ് വേദന എടുത്തൊക്കെയാണ് വീട്ടിൽ ഓടി എത്തുന്നത്.
അടിയന്തരമായിട്ട് അതൊരു വേണ്ട ഒരു കാര്യം തന്നെയാണ്.
ആഹാരം ഇതൊക്കെ ഇപ്പോഴേ വാങ്ങിച്ചു വെച്ചാൽ പലചരം ഇരിക്കണ്. വലിയ ഒരുപാട് ബുദ്ധിമുട്ട്, ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ട് തന്നെ.
സ്ത്രീകളെ സംബന്ധിച്ച് ആവശ്യമുള്ളൊരു കാര്യമാണ്.
ഈ ഇതിനിടയ്ക്ക് നമുക്കൊരു വയറിളകിപ്പോയി, എന്ത് ചെയ്യും? പിടിച്ചാൽ നിൽക്കണ ഇതാണോ? അവരൊക്കെ അത് ചിന്തിക്കണ്ടേ?